ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. സർവ ഭക്തമക്കളെയും പരമാത്മാവിൽ അർപ്പിക്കുന്നു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഈശ്വരകൃപയും ആയുരാരോഗ്യം രോഗശാന്തി എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. നമുക്കിന്ന് ഭാഗവതം അല്പം നോക്കാം മക്കളെ. 4-ാം അധ്യായത്തിൻ്റെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം 35-ാമത്തെ ശ്ലോകം വരെയാണ് വായിച്ചത്. അതിൽ അതൊന്ന് ഓർമ്മിപ്പിച്ചിട്ട് നമുക്ക് 36-ാമത്തെ ചൊല്ലാം. 35-ാമത്തെ നമ്മൾ എന്താന്ന് ചൊല്ലിയത്? യജ്ഞാത്വാ ന പുനർമോഹമേവം യാസ്യസി പാണ്ഡവ ഏന ഭൂതാന്യശേഷേണ ദ്രക്ഷ്യസ്യാത്മന്യഥോ മയി. അല്ലയോ പാണ്ഡുപുത്ര അർജുന, ഭഗവാൻ പറയുന്നു അർജുനനോട്, ഈ ജ്ഞാനത്തെ പ്രാപിച്ചാൽ ഭഗവാൻ എന്താ അനുഭവം പറഞ്ഞത്? അതായത് നമസ്കാരം കൊണ്ടും അറിയാത്തതിനെ ചോദിക്കുന്നത് കൊണ്ടും ഗുരു ശുശ്രൂഷ കൊണ്ടും അതിനെ ജ്ഞാനയജ്ഞത്തെ നീ അറിഞ്ഞുകൊള്ളണം നമ്മൾ അതിന് മുന്നത്തെ അതിനകത്ത് വായിച്ച്. അപ്പോൾ തത്വദർശികളായ ജ്ഞാനികൾ നിനക്ക് ജ്ഞാനത്തെ ഉപദേശിച്ച് തരും എന്ന് പറഞ്ഞ വാക്കാണ് ഇവിടെ പറയുന്നത്. അല്ലയോ പാണ്ഡുപുത്ര, ഈ ജ്ഞാനത്തെ, അപ്പം നമ്മൾ 34-ാമത്തെ കാര്യത്തോട് ചേർത്താണ് ഇത് പറയുന്നത്. അങ്ങനെ നീ ആ കാര്യം, ആ ജ്ഞാനത്തെ നീ പ്രാപിച്ചാൽ എന്താ? നമസ്കാരം കൊണ്ട് നാം, അപ്പോൾ ഞാൻ പറഞ്ഞു, സർവ്വതിനെയും നമ്മൾ തല വണങ്ങണം. സർവത്തിലും പരമാത്മാവാണെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ സർവത്തിനെ ഒരു കാക്കയോ പൂച്ചയോ ഒരു ഏതിനെ ഒരു മനുഷ്യനെയോ ഒക്കെ കണ്ടാൽ നമ്മുടെ ഹൃദയം നന്നായി തല വണങ്ങും. നമ്മുടെ ഹൃദയം അത്രത്തോളം അതിലും ഇതിലും എതിലും എന്നിലും എല്ലാം ആ ചൈതന്യമാണല്ലോ എന്നൊരു മനസ്സ് നമ്മുടെ ഹൃദയം അങ്ങനെ അങ്ങ് വികസിക്കും. ഹാ, എന്തൊരു ആനന്ദമാ, എന്നെപ്പോലെ തന്നെ ആണ്ട കാക്ക വന്നു, പൂച്ച വന്നു, അവരെ നമ്മൾ തലവണങ്ങുമ്പോൾ ഞാൻ തന്നെയാണ് അതിലെന്ന് നമ്മൾ അറിഞ്ഞ് ആനന്ദിച്ചുകൊണ്ട് തന്നെ തലവണങ്ങും. അതുകൊണ്ട് അങ്ങനെ നമസ്കാരം കൊണ്ടും പിന്നെയോ അറിയാത്തതിനെ ചോദിക്കുന്നത് കൊണ്ടും, ഒരാളെ കണ്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ അത് ചോദിച്ച് മനസ്സിലാക്കണം നമ്മൾ. അങ്ങനെയും അതുപോലും പിന്നെ ഗുരു ശുശ്രൂഷ കൊണ്ടും, നമുക്കൊരു യഥാർത്ഥ ഗുരു ഉണ്ടെങ്കിൽ സേവിക്കണം, ഗുരുവിന് വേണ്ടത് ചെയ്ത് കൊടുക്കണം. അങ്ങനെയാണ് നമ്മൾ ഗുരുത്വം കൊണ്ടൊക്കെയാണ് ഇതൊക്കെ നമുക്ക് ജ്ഞാനം അറിഞ്ഞ് കിട്ടുന്നത്, അല്ലെങ്കിൽ വരത്തില്ല. നമ്മൾ സർവത്തിനെയും നമസ്കരിക്കുകയും അറിയാത്തത് ചോദിച്ചപ്പോൾ ഒരു മക്കൾക്ക് അറിയത്തില്ലെങ്കിൽ അമ്മ അതെങ്ങനെയാണെന്ന് ചോദിക്കാം. ഇന്നത്തെ കുട്ടികൾക്ക് അമ്മ എന്താ ഏതാ എന്ന് ചോദിക്കാൻ നാണക്കേടാണ്. എന്നുവെച്ചാൽ ഇപ്പം തള്ളമാരെക്കാളും തന്തമാരെക്കാളും ഒരുപാട് ഉയരത്തിലേക്ക് കുട്ടികളെ പഠിപ്പിച്ചു വയ്ക്കും.
സ്കൂളിൽ വിട്ട്. അപ്പം തോന്നും, അവർക്ക് തോന്നും അതിൽ പരം വേറൊന്നുമില്ല, അമ്മയ്ക്കും അച്ഛനും ഒന്നും അറിയില്ല എന്ന് കരുതിയിട്ട് അവരെ താഴ്ത്തി കെട്ടിയിട്ട് അവർ മക്കൾ ഉയരത്തിലേക്ക് കയറും. ഒരിക്കലും നന്നാവത്തില്ല. ഗുരുത്വം വേണ്ടേ? അപ്പോൾ അതുകൊണ്ടിവിടെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ചോദിക്കുന്നത് അറിയാത്തതിനെ ചോദിച്ച് മനസ്സിലാക്കണം. ഒരു ഗുരുവായാലും മതി. ഒരു അറിവുള്ള ആൾ ഒരു ഇളയതാണ്, ഒരു നീചനാണെങ്കിലും അറിവുണ്ടെങ്കിൽ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കാം. ഇന്നത്തെ കാലത്ത് അവിടെ കുറച്ചിലാണ്. ആ ഇന്നാരോ അയാളുടെ ഒന്നും എനിക്ക് കേൾക്കണ്ട, അയാൾ ഇന്നടത്ത് ഇന്നാരല്ലേ പോട്ട് എന്നാണ് ഇന്ന് ലോകം കരുതുന്നത്. പക്ഷേ അങ്ങനല്ല വേണ്ടേ. അദ്ദേഹത്തിൽ എന്തെങ്കിലും മാഹാത്മ്യമുണ്ടോ, അറിവുണ്ടോ, അത് ചോദിച്ച് മനസ്സിലാക്കണം. അവിടെയാണ് ഈശ്വരൻ തുണ. ഭഗവാന് മുമ്പിൽ അജ്ഞാനമില്ലാത്തൊരു മനുഷ്യനെയാണ് ഭഗവാൻ ഇഷ്ടം. ജാതി നോക്കിയും വൃത്തി നോക്കിയും ഒരു നല്ലൊരു ജ്ഞാനിയാണെങ്കിൽ തന്നെ വേഷഭൂഷാദികൾ ചിലപ്പോൾ മോശമായിരിക്കാം, പണമില്ലാത്തവനായിരിക്കാം, ധനമില്ലാത്തവനായിരിക്കാം, സെലിബ്രിറ്റി ആയിരിക്കത്തില്ല, അവന് വിവരം കാണും. പക്ഷെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കണം. അവിടെയാണ് ഭഗവാൻ നമുക്ക് കൂട്ടു നിൽക്കുന്നത്. അതാണ് ഗുരുത്വം. ഇന്ന് ഈ സാധാരണക്കാർക്കുള്ള കാര്യങ്ങളൊന്നും ആർക്കും അറിയണ്ട. എവിടെ സെലിബ്രിറ്റി ഉണ്ടോ അവരെന്ത് പറഞ്ഞാലും അവർക്ക് അത് സന്തോഷമാണ്. അത് കേൾക്കാൻ ജനങ്ങൾ ആർത്ത് വെമ്പി ചെല്ലും. ഈ ലോക ജീവിതം അങ്ങനെയാണ്. എവിടുണ്ട് ആഡംബരം, അതിനകത്തേക്ക് മനസ്സ് പോകും. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, അറിയാത്തതിനെ ചോദിച്ച് കൊണ്ട് മനസ്സിലാക്കണം. ഗുരു ശുശ്രൂഷ കൊണ്ടും അതിനെ ജ്ഞാനയജ്ഞത്തെ നീ അറിഞ്ഞുകൊള്ളണം. തത്വദർശികളായ ജ്ഞാനികൾ നിനക്ക് ജ്ഞാനത്തെ ഉപദേശിച്ച് തരും. എങ്ങനെ കിട്ടും? ഗുരുത്വം ഉണ്ടെങ്കിൽ ഭഗവാൻ നല്ല തത്വദർശനത്തുള്ള ആളുകളെ ഭഗവാൻ എത്തിച്ചു കൊടുക്കും ഒരു ഗുരുവിനെ. യഥാർത്ഥ ഗുരു തത്വദർശനമുള്ള ആളാണ്. അദ്ദേഹത്തെ ദൈവം വരുത്തി കൊടുക്കും. ഇങ്ങനെ നല്ല മനസ്സുള്ളവർക്ക്. എങ്ങനെയാ? നമസ്കാരം കൊണ്ട് സർവത്തിനെയും നമസ്കരിക്കുന്ന വിനയമുള്ളവർ, ആരോടും ചോദിച്ച് മനസ്സിലാക്കാൻ ഒരു കുറച്ചിലില്ലാതെ മനസ്സ് നല്ല ശുദ്ധമായവർ. അതുപോലെ തന്നെയാണ് ഒരു ഗുരുവിനെ നന്നായി ശുശ്രൂഷിക്കുന്ന. അങ്ങനെ ഈശ്വരൻ അറിയാം അങ്ങനെ ആരാണെന്ന്. അവർക്ക് ഭഗവാൻ എന്ത് ചെയ്യുന്നല്ല, അറിവുള്ള ജ്ഞാനിയെ, അതായത് യഥാർത്ഥ ഒരു തത്വദർശിയെ ഈശ്വരൻ വരുത്തി കൊടുക്കും. കാരണം നന്നാവാൻ. അതുകൊണ്ട് നമുക്ക് ഒന്നും അന്വേഷിച്ച് പോകണ്ട. അങ്ങനെയുള്ള ഒരാൾക്ക് ഈശ്വരൻ നേരേ ചെയ്ത് കൊടുക്കുമല്ല. അതാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വായിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള ജ്ഞാനം, അങ്ങനെയുള്ള ജ്ഞാനത്തെ പ്രാപിച്ചാൽ 35-ാമത്തെ ശ്ലോകത്തിൽ, കാരണം അത് ഞാൻ പറയാതെ ഇത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. അങ്ങനെയുള്ള ജ്ഞാനത്തെ പ്രാപിച്ചാൽ, അതായത് യഥാർത്ഥ ഒരു തത്വദർശിയെ കിട്ടും. അപ്പോൾ യഥാർത്ഥ ജ്ഞാനം നിനക്ക് ഉപദേശിച്ച് തരും. ആ ജ്ഞാനം തത്വം അത് നീ പ്രാപിച്ചാൽ ഇനിയും ഇപ്രകാരമുള്ള ബന്ധുവധം. ഇദ്ദേഹം യുദ്ധം ചെയ്യുന്നതിന് മടിച്ചിരിക്കുക. എല്ലാം നോക്കുമ്പോൾ എന്റേതെന്നുള്ള മമത, സർവ്വതും എന്റെ ആൾക്കാരാണല്ലോ, എങ്ങനെ യുദ്ധം ചെയ്യും? ഈ ബന്ധുവധം, ഈ സ്വന്തക്കാരെയും ബന്ധക്കാരെയൊക്കെ വധിക്കുന്നത് അങ്ങനെ മുതലായുള്ളതല്ല നിമിത്തം മോഹത്തെ നീ പ്രാപിക്കത്തില്ല. എന്താണ്? ജ്ഞാനം പ്രാപിച്ചു കഴിഞ്ഞാൽ, അറിവ് നേടിയാൽ അദ്ദേഹം മനസ്സിലാക്കും അയാൾ ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്നുള്ള അറിവ് കിട്ടും. ചെയ്യുന്നതെല്ലാം ഈശ്വരനാണെന്ന് അയാളുടെ ഉള്ളിൽ ബോധം ഉണ്ടാകും. അതിനാണ് അറിവ് നേടണം എന്ന് പറയുന്നത്.
അപ്പോഴേ അയാൾക്ക് ബന്ധുത്വം മാറും. സ്വന്തവും ബന്ധമുള്ള മമത മാറാൻ നല്ല ജ്ഞാനം ഉള്ളിൽ വരണം. ആ ജ്ഞാനം നീ പ്രാപിച്ചു വന്നാൽ നിനക്ക് ബന്ധുവധം മുതലായത് നിമിത്തമുള്ള മോഹത്തെ നീ പ്രാപിക്കുന്നില്ല. നീ ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്ന് അർജുനൻ ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്നും ചെയ്യുന്നത് ഉള്ളത്തിലിരിക്കുന്ന പരമാത്മാവാണെന്നും തിരിച്ചറിവുണ്ടാകുന്നൊരു അതാണ് ആ അറിവ്, ജ്ഞാനം. അത് നീ പ്രാപിക്കത്തില്ല, നിനക്ക് മോഹം ഉണ്ടാകത്തില്ല. ഈ ജ്ഞാനം കൊണ്ട് സകല ഭൂതങ്ങളെയും തന്നിലും സ്വ ആത്മാവിങ്കലും അനന്തരം തന്നെ സ്വ ആത്മാവിനെ പരമാത്മാവായ എന്നിലും നീ കാണും. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ യഥാർത്ഥ ജ്ഞാനം നീ പ്രാപിക്കുമ്പോൾ സകല ഭൂതങ്ങളിലും, അതായത് ഇപ്പം വധം ചെയ്യാൻ നിൽക്കുന്ന അർജുനനും വധിക്കപ്പെടാനിരിക്കുന്ന ബന്ധുക്കാരും അത് എല്ലാം ആരാണ്? ഏകമായ ഒരേ ഒരു പരബ്രഹ്മമാണ് അതിലും ഇതിലും എല്ലാം. അതാണ് സകല ഭൂതങ്ങളിലും. അവിടെ പിന്നെ ഇന്നാരുന്നുണ്ടോ? അമ്മ, അച്ഛന്, മക്കള്, അല്ലെങ്കിൽ അമ്മാവന്മാര്, അല്ലെങ്കിൽ ഗുരുക്കന്മാർ എന്നൊരു പ്രത്യേകതയില്ല. സർവ്വഭൂതം വെച്ചാൽ എല്ലാം അതിലടങ്ങും. ഒരു പക്ഷി മൃഗാദികളിലും മനുഷ്യരിലും എല്ലാത്തിലും അതടങ്ങും. ആ സർവത്തിലും ആരാണ് ജ്ഞാനം കൊണ്ട് അറിയുന്നത്? സർവഭൂതങ്ങളിലും തന്നിലും, അതായത് അർജുനനിലും. യഥാർത്ഥ ജ്ഞാനം വരുമ്പോൾ ഇതെല്ലാം ആരായി കാണുന്നു? പരമാത്മാവായി കാണും. അനന്തരം അതിനുശേഷം എന്തറിയുന്നു? സ്വ ആത്മാവിനെ, അതായത് ഈ അർജുനന്റെ ഉള്ളിലിരിക്കുന്ന ആ ആത്മാവ് തന്നെയാണ് പരമാത്മാവായ എന്നിലും അത് കൃഷ്ണനിലും തുല്യം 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 തുല്യം, എല്ലാത്തിലും ഒന്ന് തന്നെയാണെന്ന് തിരിച്ചറിവുണ്ടാകും. അതായത് കൃഷ്ണനിലിരിക്കുന്ന പരമാത്മാവാണ് സർവഭൂതങ്ങളിലും അർജുനനിലും ഇരിക്കുന്നതെന്ന് ബോധമുണ്ടാവും, അറിവുണ്ടാവും, ജ്ഞാനമുണ്ടാകും. അതാണ് ഭഗവാൻ പറയുന്നത്. അപ്പം നമ്മളെല്ലാവരും എന്താ അറിയേണ്ടുന്നത് തത്വം? എന്നിലും നിന്നിലും സർവഭൂതങ്ങളിലും ഗുരുവായാലും പരമാത്മാവാണ്. അത് ഏത് വസ്തുവിലായാലും അത് ഈ പറയുന്ന എന്നിലായാലും ആ ആത്മാവ് തന്നെ അർജുനനായാലും അർജുനൻ്റെ ആത്മാവ് തന്നെയാണ് ഭഗവാൻ കൃഷ്ണൻ്റെ രൂപത്തിലിരിക്കുന്നതിലും സർവതും പരമാത്മാവാണ്. തിരിച്ചറിവുണ്ടാകുന്നതാണ് തത്വദർശനം. എല്ലാത്തിലും അതാണ് എന്ന് ഉള്ള തിരിച്ചറിവ് നിനക്കുണ്ടാകും. അപ്പോൾ നിനക്ക് ബന്ധുവധം എന്ന് നിനക്ക് തോന്നത്തില്ല. ഈ മോഹം നീ ഇപ്പം ഉണ്ടായത് നിനക്ക് ഇതിൻ്റെ തിരിച്ചറിവ് ഇല്ലാഞ്ഞിട്ടാണ്. ഈ അറിവ് എന്നുണ്ടാകും, ഈ ജ്ഞാനം നീ എപ്പോൾ നിൻ്റെ ഉള്ളിൽ വരും, അതുവരെ നീ മമത ഉണ്ടാകും. എൻ്റെ ബന്ധുക്കളെ എങ്ങനെ വധിക്കും? ആ മമത മാറണമെങ്കിൽ ഈ ജ്ഞാനം ഉള്ളിൽ ചെല്ലണം. സർവത്തിലും ഈശ്വരനല്ലാതെ മറ്റൊന്നുമില്ല എന്നുള്ള അറിവ് എപ്പോൾ നേടും, അപ്പോഴേ മമത മാറും. അതാ ഭഗവാൻ പറഞ്ഞത്. നമ്മളെല്ലാവരും ഇത് മനസ്സിലാക്കാനാണ് ഭഗവാൻ ഇതിങ്ങനെ തന്നേക്കുന്നത്. ഇത് അർജുനന് വേണ്ടി മാത്രമുള്ളതല്ല, നമുക്കും വേണ്ടിയുള്ള. നമ്മൾ ഇതിനെല്ലാം വിരമിച്ച് എല്ലാത്തിലും പരമാത്മാവെന്ന് കാണുമ്പോൾ നമുക്ക് എല്ലാം സൃഷ്ടിച്ച ഈശ്വരന് അറിയാം എന്നെയും സർവത്തിനെയും നോക്കണമെന്ന്. എല്ലാവരെയും രക്ഷിക്കേണ്ട കടമ പരമാത്മാനാണ്. അത് നമ്മളിലും എല്ലാം അത് തന്നെ ഇരിക്കുന്നത്. നമുക്ക് പ്രത്യേകിച്ച് എന്താ ഉള്ളത്? ഒന്നിലും നമ്മളായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മളെന്നും പറഞ്ഞിരിക്കാനേ പറ്റൂ, എൻ്റെ തന്നെ പറയാനേ പറ്റൂ. ഈശ്വരൻ വിചാരിക്കുന്നതൊക്കെയല്ലേ ഈ ലോകത്ത് ഒരു ഇല പോലും അനങ്ങത്തുള്ളൂ. അപ്പം നമ്മൾ മമത കൊണ്ടിട്ട് എന്താ കാര്യം? ഒരു കാര്യവുമില്ല. സർവത്തിലും എന്നിലും നിന്നിലും സർവ്വഭൂതങ്ങളിലും പരമാത്മാവായ ഈശ്വരൻ തന്നെയാണ് കൃഷ്ണനിലും ഇരിക്കുന്നത്. നമ്മൾ എപ്പോൾ തിരിച്ചറിയും?
അതുവരെ കൃഷ്ണൻ ആരാന്ന് അറിയുന്നേ? ആ, എൻ്റെ സുഹൃത്താണ്, അത് വൃന്ദാവന അല്ലെങ്കിൽ പിന്നെ മധുരയിലെ പിന്നെ ദേവകിയുടെയും വസുദേവയുടെയും മകനാണ് എന്നേ അറിയത്തുള്ളൂ. ഇത് ഈ ഉൾക്കാഴ്ച അറിയുമ്പോഴാണ് കൃഷ്ണൻ ആരാണ് എന്ന്, ഞാൻ ആരാണ്, ഈ ഞാനിലിരിക്കുന്ന ഞാൻ തന്നെയാണ് കൃഷ്ണനിലിരിക്കുന്നതും സർവ്വഭൂതങ്ങളിലിരിക്കുന്ന തിരിച്ചറിവ് ഉണ്ടാകുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ ജ്ഞാനം അത് അപ്പോഴാണ് ആ ഒരു വിദ്യ, ആ ഒരു അറിവ് നമ്മൾ നേടുന്നത്. നമുക്ക് ഇന്ന് 36-ാമത്തെ ശ്ലോകം വായിക്കാം. നമ്മൾ ഇത് കഴിഞ്ഞ പ്രാവശ്യം വായിച്ച ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചു എന്നുള്ളതേ ഉള്ളൂ. പല ദിവസവും പറയുമ്പം പല പല രീതിയിലാണെന്നുള്ളതേ ഉള്ളൂ. അതെനിക്ക് അങ്ങനെയൊക്കെ പറ്റൂ. 36-ാമത്തെ ശ്ലോകം. അപി ചേതസി പാപേഭ്യ സർവേഭ്യ പാപകൃത്തമ സർവം ജ്ഞാനപ്ലവേനൈവ വ്രജിനം സന്തരിഷ്യസി. നീ എല്ലാ പാപികളെക്കാളും, അതിനോട് പറയുവാണ് ഭഗവാൻ പറയുവാണ്, 36-ാമത്തെ ശ്ലോകമാണ് 4-ാം അധ്യായത്തിൽ. നീ എല്ലാ പാപികളെക്കാളും, നമ്മൾ ഈ ലോകത്ത് എത്രമാത്രം പാപികളുണ്ടോ അവരെക്കാളും അധികം പാപിഷ്ഠനാണെന്ന് വരികിൽ കൂടി, ഇപ്പം യുദ്ധം ചെയ്താലും അല്ലെ എങ്ങനെയായാലും നമ്മളിപ്പോൾ ഒരുപാട് പാപം ചെയ്ത് എല്ലാം നോക്കുമ്പോൾ ഒരുപാട് ജനങ്ങളെ ഇവിടെ ആരൊക്കെ ചെയ്യുന്നുണ്ടോ അതിനേക്കാൾ പാപം ഞാൻ ചെയ്തെന്നിരിക്കട്ടെ, അങ്ങനെ ആണെങ്കിൽ കൂടി ജ്ഞാനമാകുന്ന നൗകയിൽ കയറി അറിവാകുന്ന തോണിയിൽ, വള്ളത്തിൽ അല്ലെ കപ്പലിൽ കയറി സർവ്വ പാപമാകുന്ന സമുദ്രത്തെ കടന്നു പോകും. അപ്പോൾ സർവ്വ പാപമാകുന്ന സമുദ്രം എന്ന് വെച്ചാൽ എന്താണ്? ഈ ലോകം പാപമാകുന്ന, അതാണ് ഇവിടെ ഈ പ്രപഞ്ചം അങ്ങനെയാണ്. സംസാര സാഗരം എന്ന് പറയുന്നത് സംസാരം കൊണ്ട് നിറഞ്ഞ സമുദ്രത്തെ പോലെ കിടക്കുക ഇവിടെ ഈ സംസാരം, ഈ പ്രപഞ്ചം. അതുകൊണ്ട് ഇവിടെ എല്ലാം ഒരുപാട് പാപങ്ങൾ ആര് ചെയ്താലും ആ ജ്ഞാനമാകുന്ന ഈ നേരത്തെ നമ്മൾ പറഞ്ഞ എപ്പോഴാണ് നിന്നിലും എന്നിലും സർവത്തിലും സർവഭൂതങ്ങളിലും ഇരിക്കുന്ന ഒരേ പരബ്രഹ്മമാണ്, ഒരേ പിന്നെ ഈശ്വരനാണ്, അല്ലെങ്കിൽ പരബ്രഹ്മമാണ്, അല്ലെങ്കിൽ പരമാത്മാവാണ് സർവത്തിലെന്ന് നീ എപ്പോ തിരിച്ചറിയുന്നു? ആ ജ്ഞാനം നിനക്ക് ഉണ്ടാകുമ്പോൾ നീ ആ ജ്ഞാനമാകുന്ന നൗകയിൽ, വള്ളത്തിൽ, അപ്പോൾ ആ ജ്ഞാനമാണ് വള്ളം. സമുദ്രത്തിലെ ഈ ലോകത്തിലെ ദുരിതങ്ങൾ, ദുരിതാബ്ധിയാകുന്ന സമുദ്രത്തിൽ നിന്ന് കടന്നു പോകാൻ ജ്ഞാനമാകുന്ന വള്ളമാണ്, അറിവാകുന്ന വള്ളമാണ്. ആ വള്ളത്തിൽ നിന്നെല്ലാം നമ്മൾ പാപങ്ങളെല്ലാം കഴുകി നമ്മൾ യഥാർത്ഥ സ്ഥലത്തെത്തും. നമ്മൾ എല്ലാവരിലേക്കാളും എത്ര പാപം നമ്മൾ ചെയ്തിരുന്നാൽ കൂടി ആ ജ്ഞാനമാകുന്ന കപ്പലിൽ അതായത് അതിൽ കയറി ഈ പാപമാകുന്ന ഈ സമുദ്രം, ഈ സംസാരം ആകുന്ന ഈ ദുരിതാബ്ധിയിൽ നിന്ന് നമ്മൾ കരകയറും. എങ്ങനെ കരകയറും? ഈ അറിവ് നമ്മൾക്ക് വരുമ്പോഴാ, അതുവരെ ഒക്കത്തില്ല. ഈ അറിവ് നമുക്ക് വരുമ്പം നമ്മൾ ഒന്നും തന്നെ ചെയ്യുന്നില്ല. കർമ്മങ്ങൾ ഇഷ്ടം പോലെ ചെയ്യും, എന്തൊക്കെയോ നമ്മളെ കൊണ്ടൊക്കെ അതൊക്കെ ചെയ്യും. പക്ഷേ ഞാനൊന്നുമേ ചെയ്യുന്നില്ല എന്നുള്ള തോന്നൽ അവിടെ ആരാ പിന്നെ നമ്മളെ ഉള്ളത്തിലുള്ളത് അറിഞ്ഞറിഞ്ഞ് വരുമ്പോൾ ജ്ഞാനം ഈശ്വരനാണ്, പരബ്രഹ്മമാണ് നമ്മളെ ഉള്ളിലുള്ളത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ആ പരബ്രഹ്മമല്ലേ ചെയ്യുന്നത്. ഭഗവാൻ കൃഷ്ണൻ ഇവിടെ വന്ന് പൂതനെയും ശകടാസുരനെയും കംസനെയും എത്ര എത്ര പിന്നെ മലന്മാരെയൊക്കെ ഭഗവാൻ വധിച്ചു. ഭഗവാൻ വല്ല പാപമുണ്ടോ? എന്താ കാരണം പാപം ഇല്ലാത്ത കാരണം? ഭഗവാന്റെ ഉള്ളിൽ പരമാത്മാവാണ് ചെയ്തത്. കൃഷ്ണന്റെ രൂപമേ ഉള്ളൂ. ദ്വാരകയിൽ വസുദേവരുടെയും ദേവകിയുടെയും മകന്റെ ആ ശരീരമേ ഉള്ളൂ. അതിലിരിക്കുന്ന ആളാരാ? ആ പരബ്രഹ്മമാണ്. ആ പരബ്രഹ്മത്തിനെ ചെയ്ത ആരാ ചോദിക്കാനുള്ളത്? പരബ്രഹ്മം ലോകപിതാവാണ്. ഈ ലോകപിതാവിന് വേറൊരു പിതാവുണ്ടോ ശിക്ഷ കൊടുക്കാൻ? ആ പരബ്രഹ്മം ആണ് കൃഷ്ണനിൽ ഇത് ചെയ്തത്. അതിനോട് ചോദിക്കാൻ ആരാ ഉള്ളത്? പരബ്രഹ്മത്തിനോട് ചോദിക്കാൻ ആരുമില്ല. പരബ്രഹ്മം ചെയ്തതാണ്. അവിടെ കൃഷ്ണനല്ല ചെയ്തത്, കൃഷ്ണന്റെ രൂപമല്ല ചെയ്തത്, അതിലിരിക്കുന്ന പരമാത്മാവാണ് ചെയ്തത്. നമ്മളിലും ആ പരമാത്മാവാണെന്ന് എപ്പോൾ തിരിച്ചറിയുന്നു? അർജുന, നിന്നിലും എന്നിലും അത് കൃഷ്ണനിലും സർവഭൂതങ്ങളിലും ആ ഒരേ ഒരു ആത്മാവാണെന്ന് തിരിച്ചറിയണം നമ്മൾ. അപ്പോൾ അവിടെ അർജുനൻ ഒന്നും തന്നെ ചെയ്യുന്നില്ല. ആ ഭഗവാൻ കൃഷ്ണനിലിരിക്കുന്ന പരബ്രഹ്മം തന്നെയാണ് അർജുനനിൽ ചെയ്യുന്നത്. എന്നാൽ ഈ വധിക്കപ്പെടുന്നതാരാണ്? അതും പരബ്രഹ്മമാണ്. അതിലും ഇതിലും ഇതിലും എല്ലാം ഈ കൊല്ലുന്നതും കൊല്ലപ്പെടുന്നതും അത് ചെയ്യുന്ന കർമ്മം ചെയ്യുന്ന എല്ലാം തന്നെയും അവിടെ പരബ്രഹ്മമേ ഉള്ളൂ എന്നൊരു അറിവാണ് തിരിച്ചറിവ്, തത്വം. സർവത്തിലും അങ്ങനെ എപ്പോ ഒരാൾ അറിയുന്ന അതാണ് ജ്ഞാനം. ആ അറിവ് നേടിക്കഴിഞ്ഞാൽ അവിടെ നിനക്ക് ഈ ജ്ഞാനമാകുന്ന കപ്പലിൽ കയറി നീ എത്രത്തോളം പാപിയാണെന്ന് നിനക്ക് തോന്നും. എല്ലാവരിലും വെച്ച് നീ പാപമാണ് ചെയ്തെങ്കിൽ കൂടിയും ഈ ജ്ഞാനം നിനക്ക് വന്നു കഴിഞ്ഞാൽ നീ ജ്ഞാനമാകുന്ന തോണിയിൽ കയറി, കപ്പലിൽ കയറി, അത് എന്താ ജ്ഞാനം? പരമാത്മാവ്, ഈശ്വരൻ, അതാണ് നമ്മുടെ തോണി, നമ്മുടെ ഉള്ളത്തിലിരിക്കുന്ന പരബ്രഹ്മം. ആ പരബ്രഹ്മമാകുന്ന തോണിയിൽ കപ്പലിൽ കയറി ഈ ലോകത്ത് നടക്കുന്ന പാപത്തിൽ നിന്നെല്ലാം നമ്മൾ കരകയറും എന്നാണ് ഇതിന്റെ അർത്ഥം. അതുകൊണ്ടാണ് ജ്ഞാനം നേടുക, ജ്ഞാനം നേടുക എന്ന് പറഞ്ഞാൽ, ജ്ഞാനം നേടാത്തത്തോളം കാലം നമുക്ക് ആഗ്രഹങ്ങളുണ്ട്. ആഗ്രഹങ്ങൾ വരുമ്പോൾ എന്തൊരു പുണ്യം ചെയ്താലും പാപം ചെയ്താലും നമുക്ക് ആഗ്രഹം ഇവിടെ കുന്നുകൂടി കിടക്കും. ഫലത്തിന്റെ കർമ്മത്തിന് വരാൻ, കർമ്മത്തിന് ഫലമുണ്ട്. ആ ഫലത്തിന് വേണ്ടി നമ്മൾ വീണ്ടും വീണ്ടും ജനിച്ചുകൊണ്ടിരിക്കും. പുണ്യ പാപങ്ങളുടെ കണക്ക് തീർക്കുന്നോരെ നമ്മളിവിടെ നന്മ തിന്മ കൊണ്ട് നമ്മളിവിടെ കിടന്ന് നരകിക്കും. ഒന്നീ ഗുണമായാലും അതിനും വരും, ദോഷമായാലും അതിനും അനുഭവിച്ചേ പറ്റൂ. ഗുണത്തിനേക്കാൾ കൂടുതൽ നമ്മൾ ദോഷമാണ് ഈ ഭൂമിയിൽ ചെയ്യുന്നുള്ള കാര്യം സത്യമല്ലേ? നമ്മൾ ഒരു ഗുണം ചെയ്താലോ ഒരു 10-100 പാപം നമ്മൾ ഓരോ ദിവസം ചെയ്യുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രം. അപ്പോൾ നമുക്ക് എത്രത്തോളം കർമ്മഫലത്തിന് വേണ്ടി ഇവിടെ കിടക്കും കൂന കൂട്ടി ഒരിക്കലെങ്കിലും കരകയറാൻ പറ്റുമോ? ജ്ഞാനം കിട്ടുന്നവരെ നമ്മൾ ജ്ഞാനിയാകുന്ന എന്താണ്? സർവത്തിലും ഈശ്വരനുള്ള ആ ഒരു ഉൾക്കാഴ്ച നമ്മൾ എപ്പോൾ ഉള്ളത്തിൽ അത് ആയിത്തീരുന്നു. പറഞ്ഞാൽ പോരാ, അത് പ്രവൃത്തിയിൽ കൊണ്ടുവന്ന് അതങ്ങനെ തീരണം. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞും കേട്ടും പഠിച്ചും അങ്ങനെ ആയി വരുമ്പോഴേ അതായിത്തീരൂ. അതുവരെ നമ്മൾ പറയാനേ പറ്റൂ. അതാവണമെങ്കിൽ കുറച്ച് കർമ്മം, നല്ല നല്ല പ്രയത്നങ്ങളുണ്ട് ഇതിനിടയ്ക്കൂടെ. ഒരുപാട് കർമ്മങ്ങളുണ്ട്, ഒരുപാട് പ്രയത്നമുണ്ട് ഇതിനിടയ്ക്ക്. എന്ത് മനസാ വാചാ കർമ്മണ നമ്മൾ എന്ത് പ്രവൃത്തിയും ചെയ്യുന്നോ, ഇതെല്ലാം പറയുന്നതായാലും കേൾക്കുന്നതായാലും പറയിപ്പിക്കുന്നതായാലും നമ്മൾ ചെയ്ത കർമ്മ ആയാലും എല്ലാം തത്തുല്യമായിട്ടുള്ള ജ്ഞാനം കിട്ടുന്ന അറിവ് അത്രമാത്രം ശുദ്ധമായിരിക്കണം, പരിശുദ്ധമായിരിക്കണം ഹൃദയവും. അങ്ങനെ ഉള്ളൊരു വ്യക്തി വന്ന് വന്ന് പോകെ പോകെയാണ് ഇതിലേക്ക് കടന്നു വരാൻ പറ്റൂ. പെട്ടെന്ന് കയറി കിട്ടുന്നൊരു കാര്യം ഒന്നില്ല. അങ്ങനെ കിട്ടണമെങ്കിൽ കഴിഞ്ഞ ജന്മം ചെയ്ത് വെക്കണം.
അവർക്ക് പെട്ടെന്ന് കിട്ടും. അല്ലാത്തവർക്കെല്ലാം പല പല ജന്മങ്ങളിൽ കൂടി ഇവിടെ എത്തപ്പെടാൻ പറ്റും. നമുക്ക് 37-ാമത്തെ ശ്ലോകം ചൊല്ലാം. യഥൈതാംസി സമിധോഅഗ്നി ഭസ്മാസാൽ കുരുതേ അർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മാൽ കുരുതേ തഥാ. ഇവിടെ ഭഗവാൻ പറയുന്നു, അർജുന, ജ്വലിച്ചതായ തീയ് വിറകുകളെ എങ്ങനെ ഭസ്മമാക്കുന്നു? അത് നമുക്ക് തന്നെ അറിയാമേ. വിറക് കത്തി കത്തി നന്നായി ജ്വലിച്ച് കത്തി അവസാനം എന്ത് വരും? കുറച്ച് ചാമ്പലേ കാണൂ. വിറകുണ്ടോ അവിടെ? അത് ഭസ്മമായി പോയില്ലേ? അങ്ങനെ തന്നെയാണ് ജ്ഞാനമാകുന്ന അഗ്നി. നമ്മുടെ അറിവ് ആ അഗ്നിയാണ് നമ്മുടെ അറിവ്, ജ്ഞാനം. എന്താണ്? നമ്മൾ ചെയ്യുന്ന കർമ്മം വിറകാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം വിറകാണ്, വിറകിന് തുല്യമാണ്. അപ്പോൾ തീ എന്താണ്? നമ്മൾക്ക് ജ്ഞാനമാണ്. ഈ ജ്ഞാനം അഗ്നിയാണെങ്കിൽ വിറക് കർമ്മവും. കർമ്മത്തിൻ്റെ ഫലം ജ്ഞാനമാകുന്ന അഗ്നി കൊണ്ട് കത്തി ചാമ്പലാക്കി കളയും. അതുകൊണ്ട് ഭഗവാനും പറയുന്നു, അർജുന, ജ്വലിച്ചതായ തീയ് വിറകുകളെ എങ്ങനെ ഭസ്മമാക്കുന്നു? അങ്ങനെ ജ്ഞാനമാകുന്ന അഗ്നി എല്ലാ കർമ്മങ്ങളെയും ഭസ്മമാക്കുന്നു. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, നീ ഈ ലോകത്തുള്ള സർവ്വ പാപികളെക്കാളും പാപം ചെയ്തെന്നിരിക്കട്ടെ, എന്നാൽ കൂടി ഈ ജ്ഞാനം നിന്നിൽ വന്നാൽ ഈ ചെയ്ത പാപങ്ങളൊന്നും തന്നെ നിന്നെ ലേശത്തില്ല, നിന്റെ കയ്യിൽ എല്ലാം ഭസ്മമായി പോകും. അങ്ങനെ അതാ ഇത് ഇപ്പം പറഞ്ഞത്. ഈ ജ്ഞാനം എപ്പോൾ സർവ്വതും പരബ്രഹ്മമാണെന്ന് ചെയ്യുന്നതാളും ചെയ്യിക്കുന്നയാളും അതിൻ്റെ ചെയ്ത് അനുഭവിക്കുന്ന ആളും എല്ലാം ഈശ്വരനാണ്. ചെയ്യുന്ന ആൾ ഒന്നും തന്നെ ചെയ്യുന്നില്ല, അതെല്ലാം ഈശ്വരനാണെന്ന് നമ്മുടെ ഉള്ളത്തിലെല്ലാം അങ്ങനെയാണ്. നമ്മളെപ്പോൾ തിരിച്ചറിവ് ഉണ്ടാകുന്ന ജ്ഞാനം, ആ അറിവ് ഉണ്ടാകുമ്പോൾ എന്ത് വരുന്നു? ജ്വലിച്ചതായ തീ വിറകുകളെ എങ്ങനെ ഭസ്മമാക്കുന്നു? വിറക് പിന്നെ അവിടെ ഉണ്ടോ? വിറക് കത്തി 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 അത് ഭസ്മമായി അത് ചാമ്പലാകുന്നു, ഭസ്മമാകുന്നു. അങ്ങനെ അതുപോലെ തന്നെയാണ് എന്തെല്ലാം കർമ്മങ്ങൾ നമ്മൾ പാപമോ പുണ്യമോ എന്തോ ആയിക്കൊള്ളട്ടെ, അവിടെ നമ്മളല്ലല്ലോ ചെയ്യുന്നത്. ആ ഒരു അറിവ്, ആ ഒരു തിരിച്ചറിവ്, ആ ജ്ഞാനം നമ്മൾ വന്നാൽ നമ്മളൊന്നും തന്നെ ചെയ്യുന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത്, സർവകർമ്മങ്ങളെയും വിറക് ചാമ്പലാക്കുന്നത് പോലെ ജ്ഞാനമാകുന്ന അഗ്നി. സാധാരണ ഇവിടെ നമ്മൾ പുറമേ എന്താണ്? തീയാണ് അഗ്നി. തീ കത്തി ജ്വലിച്ചു വരുമ്പോൾ ആ സാധനം കത്തി, അത് വിറകാകുന്ന തടി അത് കത്തി ചാമ്പലാകുന്നത് പോലെ നമ്മുടെ ഉള്ളിൽ കർമ്മമാണ് ഇവിടെ വിറക്. ഈ കർമ്മമാകുന്ന വിറക്, അതിൻ്റെ ഫലം, ഈ കർമ്മം ചെയ്തതിൻ്റെ ഫലമാണ് വിറക്. ആ വിറക് കൊണ്ട് എന്ത് ചെയ്യുന്നു? കത്തി ചാമ്പലാകുന്നു. എങ്ങനെയാ? ജ്ഞാനാഗ്നി കൊണ്ട്, അറിവാകുന്ന അഗ്നി കൊണ്ട്. അറിവ് എന്താ? എല്ലാം ഈശ്വരനാണുള്ള സങ്കല്പമാണ് അവിടെ. പിന്നെ ഞാനെന്ന വസ്തു, ഈ പുറമേയുള്ള ഞാൻ, ഈ ശരീരമാകുന്ന ഞാനെന്ന് കരുതുന്ന ആൾ അതിനകത്തില്ല. അതിൽ വസിക്കുന്നത് ഈശ്വരനാണ്, പരബ്രഹ്മമാണ്. അവിടെ നമ്മൾ ആരെങ്കിലും വല്ലതും ഉണ്ടോ, ചെയ്യുന്നുണ്ടോ? എല്ലാം ഈശ്വരനല്ലേ. പിന്നെ അതുകൊണ്ടല്ലേ ഭഗവാൻ ഇത്രയും അവതാരം എടുത്തിട്ട് ഭഗവാന്റെ ഉള്ളത്തിലിരിക്കുന്ന പരബ്രഹ്മമല്ലേ ഈ സർവ ദുഷ്ടന്മാരെയും വധിച്ചത്. അത് അറിവില്ലാത്തവർ പറയും, കൃഷ്ണൻ വന്ന് ഇത്ര പേരെ വധിച്ചില്ലേ, ഇത്ര പേരെ കൊന്നില്ലേ, ഭഗവാൻ ആളാരാണ്, ഭഗവാൻ അത്രമാത്രം ചെയ്ത ഇതിൻ്റെ ഉൾക്കാഴ്ച അറിയാത്തവർക്കാ ഇതൊക്കെ പറയാൻ പറ്റും. ഈ ഉൾക്കാഴ്ച, ഈ ജ്ഞാനമില്ലാത്ത വ്യക്തികളെല്ലാം ഇങ്ങനെ പറയും, 16,000 സ്ത്രീകളെ കെട്ടിയെന്നും ഭഗവാൻ വന്ന് ഒരുപാട് ഒരുപാട് പേരെ കൊന്നെന്നും ഇതെല്ലാം പറയുന്നത് ഈ ലോക ജീവിതത്തിലെ അറിവ് വെച്ച് പറയുക. പക്ഷെ ഇതല്ല ജ്ഞാനാഗ്നി. യോഗിയായി വരുമ്പോൾ ഒരു യോഗാഗ്നി എന്ന് പറയുന്നത് ഇതെല്ലാം തിരിച്ച് മാറ്റി ഉൾക്കാഴ്ച അറിയുന്ന, അതിൽ തന്നെ ഈ ഈശ്വരനെ യഥാർത്ഥമായി തത്വം ദർശിക്കണം. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് അവിടെ യാതൊന്നും ഒരു കർമ്മവും ചെയ്യാത്തൊരവസ്ഥയാണ്. ഈ ഒരു മനുഷ്യ രൂപമേ ഉള്ളൂ, അതിൽ പ്രവർത്തിക്കുന്ന മൊത്തവും പരബ്രഹ്മമാണ്. അങ്ങനെ നമ്മൾ എപ്പോൾ തിരിച്ചറിയുന്നു, അപ്പോൾ പിന്നെ അവിടെ പാപമില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പറയും, ഈ ലോകത്തുള്ള സർവ്വപേരും ചെയ്യുന്ന പാപികളെക്കാൾ കൂടുതൽ പാപം നീ ചെയ്താൽ കൂടിയും നിന്നെ ഒരു പാപവും സ്പർശിക്കുന്നില്ല. എന്തെന്ന് വെച്ചാൽ വിറക് കത്തി ചാമ്പലാകുന്നത് പോലെ നിന്റെ ഉള്ളിലിരിക്കുന്ന കർമ്മത്തിൻ്റെ ഫലം ജ്ഞാനാഗ്നി കൊണ്ട്, യോഗാഗ്നി കൊണ്ട് ഭസ്മീകരിക്കുന്നു കർമ്മത്തിൻ്റെ ഫലം മൊത്തവും. കാരണം ഒന്നിലും ആഗ്രഹം അറിഞ്ഞവൻ ഒന്നിലും ആഗ്രഹിക്കത്തില്ല, കർമ്മമേ ചെയ്യത്തുള്ളൂ. യാതൊരു ഗുണം ചെയ്യുന്നാലും ദോഷം ചെയ്താലും ഒന്നിനെയും ഫലം ആഗ്രഹിക്കുന്നില്ല. അത് പരമാത്മാവാണ് ഉള്ളിൽ ചെയ്തെന്നുള്ള തോന്നലേ ഉള്ളൂ. അപ്പോൾ പിന്നെ അവൻ എങ്ങനെ കർമ്മത്തിന് ഫലം കിട്ടും? അതാണ് ജ്ഞാനാഗ്നി. ആ ജ്ഞാനമാകുന്ന അഗ്നിയിൽ സർവകർമ്മത്തിൻ്റെ ഫലവും ഭസ്മീകരിച്ച് കളയുന്നു, ചാമ്പലാക്കി കളയുന്നു. അങ്ങനെ ജ്ഞാനമാകുന്ന അഗ്നി എല്ലാ കർമ്മങ്ങളെയും ഭസ്മമാക്കുന്നു. അതുപോലെ നമ്മൾ അങ്ങനെ ആയിത്തീരാനാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, നീ യുദ്ധം ചെയ്യൂ അർജുന. നിനക്ക് ഇപ്പോഴെന്താണ് അർജുനൻ്റെ മമത, എൻ്റെ സ്വന്തം, എൻ്റെ ആൾക്കാരെന്നുള്ള മമത വരുന്നത്. എനിക്ക് ചെയ്യാൻ പറ്റില്ല കൃഷ്ണ, ഇതെല്ലാം എൻ്റെ സഹോദരങ്ങളാണ്, ഞാൻ എങ്ങനെ എന്നെ കൊന്നാലും വേണ്ടിയല്ല, എനിക്ക് അവരോട് യുദ്ധം ചെയ്യാൻ വയ്യ. അതേസമയം ഈ ജ്ഞാനം നേടിയ ഒരാളാണെങ്കിൽ അത് പറയുമോ? അവിടെ മമതയുണ്ടാവുമോ? മറ്റുള്ളവരെ കാണുന്നു ഇദ്ദേഹം, എല്ലാവരെയും കാണുന്നതെല്ലാം ഇദ്ദേഹം ആരായിട്ട് കാണുന്നു? അതിലും ബ്രഹ്മം, ചെയ്യുന്ന ആളിലും ബ്രഹ്മം, ചെയ്യിപ്പിക്കുന്ന ആളിലും ബ്രഹ്മം, എല്ലാം ബ്രഹ്മം തന്നെയാണ്, എല്ലാം പരമാത്മാവ് തന്നെയാണ്, എല്ലാം അല്ലെങ്കിൽ ഈശ്വരൻ തന്നെയാണ്, അല്ലെങ്കിൽ എല്ലാം കൃഷ്ണനാകുന്ന ഈശ്വരൻ തന്നെയാണ്. അപ്പോൾ ഈ അർജുനൻ എന്താ ആകണമെന്നാ ഭഗവാൻ പറയുന്നത്? അർജുനനിലും എല്ലാ ഭൂതങ്ങളിലും സർവ്വജീവനിലും ആ സ്വ ആത്മാവ് തന്നെയാണ്. ഭൂതങ്ങളിലും അർജുനനിലും ആ പരമാത്മാവ് തന്നെയാണ്. സാക്ഷാൽ കൃഷ്ണനിലിരിക്കുന്നതും പരമാത്മാവ് തന്നെ. അപ്പോൾ ഈ ഭൂതങ്ങൾ സർവ്വജീവനിലും ഭഗവാൻ കൃഷ്ണനായി വന്ന ആ രൂപത്തിലും കൃഷ്ണരൂപത്തിലും അതുപോലെ തന്നെ അർജുനനിലും ഇരിക്കുന്ന പരമാത്മാവ് തന്നെയാണ്. സ്വന്തം ആത്മാവ് തന്നെ സർവത്തിലാണെന്ന് കരുതണം. അതാണ് ജ്ഞാനം. ആ അറിവ് എപ്പോൾ കാണുന്നു അപ്പോൾ യാതൊന്നും തന്നെ നമ്മൾ ചെയ്യാത്തത് പോലെയാണ്. ഒന്നും നമ്മൾ ചെയ്യുന്നില്ല, നമ്മൾ പാപത്തിന് കർമ്മഫലവും ഇല്ല, യാതൊന്നുമില്ല.
ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം അതിൻ്റെ ഫലം എന്ത് ചെയ്യുന്നു? ജ്ഞാനാഗ്നിയിൽ ഭസ്മമായി പോവുകയും ചെയ്യുന്നു. അവിടെ ഒന്നും തന്നെ ചെയ്തായിട്ടില്ല, ഒരു കറയുമില്ല, ഒരു കർമ്മത്തിൻ്റെയും ഫലം കൂന കൂടി കിടക്കത്തുമില്ല. എപ്പോഴും അദ്ദേഹത്തിന് ഈ ഭൂമിയിൽ നിന്ന് എപ്പോൾ വിടുതൽ പ്രാപിക്കാം, മോക്ഷത്തിലേക്ക് പോകാം, പിന്നെ തിരിച്ചു വരേണ്ട കാര്യമില്ല. കാരണം കർമ്മത്തിൻ്റെ ഫലം കിടക്കുന്നെങ്കിലല്ലേ തിരിച്ചു വരേണ്ട കാര്യമുള്ളൂ. മോക്ഷത്തിലേക്ക് പോകുന്നവർക്ക് പിന്നെ എന്തിനാ തിരിച്ചു വരേണ്ടത്? അപ്പം നമ്മൾ എപ്പോഴായാലും കർമ്മഫലം എപ്പോൾ ഭസ്മീകരിക്കുന്നു, ഇല്ലാതാകുന്നു, അതുവരെ നമ്മളിവിടെ ജനിച്ചും മരിച്ചും കിടന്നേ പറ്റൂ. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞ, അർജുന, ജ്വലിച്ചതായ തീയെ വിറകുകളെ എങ്ങനെ ഭസ്മമാക്കുന്നു, അതാണ് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലങ്ങളെ നമുക്ക് ആഗ്രഹമില്ലാത്തൊരു ജ്ഞാനം നമുക്ക് കിട്ടും. യോഗാഗ്നി കൊണ്ടും ജ്ഞാനാഗ്നി കൊണ്ടുമൊക്കെ നമുക്ക് ഒന്നും ചെയ്തതായിട്ടില്ലാത്ത ഒരറിവ്, അതാണ് ജ്ഞാനം. അത് എങ്ങനെ അത് കർമ്മത്തിൻ്റെ ഫലങ്ങളെ നമ്മൾ എന്തോ ചെയ്യുക, എന്ത് വേണം ചെയ്തോ, കാരണം നമ്മളൊന്നും ചെയ്യുന്നില്ലല്ലോ. നമ്മുടെ ദേഹം കൊണ്ട് ചെയ്യുന്നത് ആരാ? അത് ഈശ്വരനാണ്. അതാണ് നമ്മുടെ ഉള്ളിൽ വരുന്നത്. അപ്പോഴും നമ്മൾ ഒരു കർമ്മവും ചെയ്യുന്നില്ല. ഈ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമെല്ലാം ആ ജ്ഞാനാഗ്നി കൊണ്ട് കത്തി ചാമ്പലാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് എങ്ങനെ ഭസ്മമാക്കുന്നു, അങ്ങനെ ജ്ഞാനമാകുന്ന അഗ്നി, അറിവാകുന്ന അഗ്നി, ആ അഗ്നി എല്ലാ കർമ്മങ്ങളെയും ഭസ്മമാക്കുന്നു. ഇതാണ് നമ്മളെല്ലാവരും നേടേണ്ടുന്നത്. അങ്ങനെ നേടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് കർമ്മമോ ചെയ്യും, നമ്മളല്ലല്ലോ ചെയ്യുന്നത്. നമ്മൾ അതല്ലേ അവധൂതന്മാർ പച്ചമാംസം തിന്നാലും അല്ലെങ്കിൽ എന്ത് കൈ കിട്ട തിന്നാലും അവർ എങ്ങനെ നടന്നാലും അവർക്കെന്താ, അവരായിട്ടല്ലല്ലോ അവർ നടക്കുന്നത്, അവരിലിരിക്കുന്ന പരബ്രഹ്മമായിട്ടാണ് അവർ നടക്കുന്നത്. അവർ എന്ത് തിന്നു കുടിച്ചാൽ അതല്ലേ അവധൂതന്മാർക്ക് ഒന്നിനോടും അവർ ഓടെ കിടന്നാലും അവർക്കൊന്നുമില്ല, അവർ റോഡിൽ കിടന്നാലും അവർ വെള്ളത്തിൽ കിടന്നാലും എവിടെ കിടന്നാലും അവർക്ക് യാതൊരു അജ്ഞാനവും ഇല്ല. അവരെല്ലാം ത്യജിച്ചു കളഞ്ഞു. അവർക്ക് പിന്നെ ദേഹബോധമില്ല, പിന്നെ സ്ഥിതകാലപ്രജ്ഞനാണവർ. യാതൊന്നിലും ഒന്നിനും ഇല്ലാത്തൊരവസ്ഥയായി മാറുന്ന അങ്ങനെ അതാ അറിവ്. ആ ഒരു അറിവ് വരുമ്പോഴാണ് നമ്മൾ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അത് അങ്ങനെ വരാത്തതുള്ള കാലം നമുക്കെല്ലാം ഇങ്ങനെ അയ്യോ ഞാൻ ഇന്നത് ചെയ്തു പോയല്ലോ, ഞാനെന്നുള്ള ആരാ, നമ്മളെ ശരീരമാണ് ഞാനെന്ന് കരുതുന്ന ആൾക്കാർ. ആ ഞാൻ ചെയ്യുന്നതെല്ലാം പിന്നെ പാപമായിട്ടല്ലേ വരത്തുള്ളൂ. കാരണം അതിൽ ഈശ്വരനില്ലല്ലോ. ഈശ്വരനെ നമ്മൾ വരുത്തിയെങ്കിലല്ലേ ഈശ്വരൻ ഉള്ളിൽ ഇരിക്കൂ. അപ്പോഴല്ലേ നമ്മുടെ കർമ്മങ്ങളെല്ലാം ഭഗവാൻ ചെയ്യത്തുള്ളൂ. അതിൻ്റെ ഒരു ഉദാഹരണം ഇപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മൊത്തം ആരാ? ഞാൻ ഈ Rethnabai എന്ന് പറഞ്ഞ ആളല്ല. ഞാനെല്ലാം ഭഗവാനിൽ അർപ്പിച്ചു, ഭഗവാന്റെ കർമ്മം ഭഗവാൻ തന്നെ ചെയ്യുന്നു. അത് എന്നെ ഒരു ഉപകരണമാക്കി വെച്ചേക്കുന്നു എന്ന് മാത്രം. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഉപകരണമേ ഉള്ളൂ. അതായത് ഒരു ഈശ്വരൻ ഇവിടെ ഇതിൽ വസിക്കുന്നു, ഈശ്വരൻ എന്തൊക്കെയോ കർമ്മങ്ങൾ നടത്തുന്നു. അപ്പോൾ പിന്നെ ഇവിടെ കർമ്മത്തിന് ഫലമുണ്ടോ? ആര് ചെയ്തു? ഈശ്വരൻ ചെയ്തു. ഈ Rethnabai എന്ന് പറഞ്ഞാൽ ഞാനെന്ന് പറഞ്ഞാൽ ആ ഒരു വ്യക്തി ഇതിലൊന്നും ഞാൻ ചെയ്യുന്നില്ല. കാരണം ആഗ്രഹവും ഇല്ല. ഇത് ചെയ്ത് എനിക്ക് ഇന്നത് കിട്ടും അത് കിട്ടുമുള്ള ചിന്തയില്ല. കാരണം പരബ്രഹ്മത്തിന് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടോ? സർവ്വതും നമ്മളെ ഉള്ളത്തിൽ ചെയ്യിക്കുന്നതെല്ലാം ഈശ്വരനാണെന്നുള്ള അറിവ് നമുക്ക് വരുമ്പോൾ അവിടെ കർമ്മത്തിന് ഫലമില്ല. അതുകൊണ്ടാണ് ജ്ഞാനാഗ്നി കൊണ്ടെല്ലാം ഭസ്മാക്കുന്നു എന്ന് പറയുന്നത്. അവിടെ ഒന്നും തന്നെ ചെയ്യാത്തതിനെന്തിനാ ഫലം വരുന്നത്? ഒരു ഗുണത്തിനും ഫലമില്ല, ദോഷത്തിനും ഫലമില്ല. ദോഷം ചെയ്താൽ, കാരണം പൂതനെ വധിച്ചാലും ഭഗവാന് ദോഷമില്ല, നല്ല കുചേലനെ ആലിംഗനം ചെയ്താലും ഭഗവാൻ അതിലും നന്മയില്ല. കുചേലനെ നന്മ ചെയ്ത് പിന്നെ കെട്ടി ആലിംഗനം ചെയ്തുകൊണ്ട് ഭഗവാൻ അതിൽ നന്മയുണ്ടോ? ഇല്ല. കാരണം അതും പരബ്രഹ്മമല്ലേ ചെയ്തത്, കൃഷ്ണനൊന്നും ചെയ്തില്ലല്ലോ. അതായത് രൂപം ദേവകിയുടെ മകനായ കൃഷ്ണന്റെ ഉള്ളത്തിരിക്കുന്ന പരബ്രഹ്മമൂർത്തിയാണ് കുചേലനെ ആലിംഗനം ചെയ്തത്, അല്ലെങ്കിൽ നമ്മളെ ഈ ഭക്തന്മാരായ നമ്മളെ സ്നേഹിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ കണ്ട അസുരന്മാരെയൊക്കെ വധിച്ചതും അതിലിരിക്കുന്ന പരബ്രഹ്മമൂർത്തിയാണ്. അപ്പോൾ പിന്നെ അവിടെ കർമ്മത്തിന് ഫലം അവതരിച്ച കൃഷ്ണന്റെ രൂപത്തിലുള്ള ആ കൃഷ്ണന് ഉണ്ടാവുമോ? അതിൽ ചെയ്തത് ഈശ്വരൻ പരമാത്മാവാണ്. അതുപോലെ നമ്മളും അങ്ങനെ ആകുമ്പോൾ നമുക്കും ചെയ്യുന്ന കർമ്മങ്ങളൊന്നും നമ്മളൊന്നും ചെയ്യുന്നുമില്ല, നമ്മളൊന്നും അറിയുന്നുമില്ല, നമുക്ക് അതിന്റെ പുണ്യവുമില്ല പാപവുമില്ല. ഈ തിരിച്ചറിവാണ് അങ്ങനെ വരുമ്പോഴാണ് ഭസ്മമാകുന്ന കർമ്മഫലം ഭസ്മമായി പോകുന്നെന്ന് പറഞ്ഞത്. നമുക്ക് ഇത്രയും മതിയെന്ന്. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.